വേഷപ്രച്ഛന്നനായ യുധിഷ്ഠിരൻ ആദ്യം വിരാടരാജ സദസ്സിലേക്ക് നടന്നെത്തുന്നു. ബ്രാഹ്മണവേഷധാരിയായ യുധിഷ്ഠിരനെ കണ്ട് രാജാവ് ചോദിച്ചു, അങ്ങ് ആരാണ്? എന്താവശ്യത്തിനാണ് അങ്ങിവിടെ എത്തിയത്? എന്താണെങ്കിലും പറഞ്ഞാലും. രാജാവിൻ്റെ ചോദ്യം കേട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, മഹാരാജാവേ, എല്ലാ ധനങ്ങളും നഷ്ടപ്പെട്ട് ദരിദ്രനായി തീർന്ന ഞാൻ ഉപജീവനത്തിനായി അങ്ങയെ സമീപിക്കുന്നു. അങ്ങയുടെ ഇച്ഛാനുവർത്തിയായി ഇവിടെ ജീവിക്കുവാൻ അനുവദിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇത് കേട്ട് രാജാവ് ചോദിച്ചു, അങ്ങ് ഏത് രാജ്യത്തു നിന്നാണ് വരുന്നത്? അങ്ങയുടെ പേരെന്താണ്? ഗോത്രമേതാണ്? ഏത് കാര്യത്തിലാണ് അങ്ങേക്ക് അഭിരുചിയും സാമർഥ്യവുമുള്ളത്? രാജാവിൻ്റെ ഈ ചോദ്യങ്ങൾ കേട്ട് യുധിഷ്ഠിരൻ മറുപടി പറഞ്ഞു, രാജാവേ, ഞാൻ പണ്ട് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ സദസ്സിലുണ്ടായിരുന്ന കങ്കൻ എന്ന ബ്രാഹ്മണനാണ്. ചൂതുകളിയിൽ എനിക്കിഷ്ടവും സാമർഥ്യവുമുണ്ട്. ചൂതുകളിയിൽ ഭ്രമമുള്ള രാജാവിന് ഇത് കേട്ടപ്പോൾ ഏറെ സന്തോഷമായി. കങ്കന് എല്ലാ അധികാരങ്ങളോടും കൂടി അഭയം നൽകുവാൻ രാജാവ് കൽപ്പിക്കുന്നു. അങ്ങനെ യുധിഷ്ഠിരൻ വിരാട രാജാവിൻ്റെ സുഹൃത്തായി ആ രാജധാനിയിൽ കഴിയുവാൻ വഴി തെളിഞ്ഞു.